Champions trophy ക്കുള്ള ഇന്ത്യൻ ടീമിനെ നാളെ പ്രഖ്യാപിക്കും. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റാണ് ഈ വീഡിയോയിൽ. ചീഫ് സെലക്ടർ അജിത് അഗാർക്കറുടെ നേതൃത്വത്തിൽ നടക്കുന്ന വാർത്താസമ്മേളനം നാളെ ഉച്ചയ്ക്ക് നടക്കുകയാണ്. ഈ അവസരത്തിൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിനെയും ഇംഗ്ലണ്ടിനെതിരായ 3 മത്സരങ്ങൾ ഉൾപ്പെടുന്ന ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിനെയും പ്രഖ്യാപിക്കും. പാകിസ്ഥാൻ വേദിയാകുന്ന ടൂർണമെന്റിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കുന്നത് ദുബായിലാണ്. ഫെബ്രുവരി 19-ന് ആരംഭിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരം 20-ന് ബംഗ്ലാദേശുമായാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം 23-ന് നടക്കും. മാർച്ച് 2-ന് ന്യൂസിലൻഡിനെതിരെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരവും നടക്കും. ഇന്ത്യയും പാകിസ്ഥാനും മാത്രമാണ് ഇനി ടീം പ്രഖ്യാപിക്കാൻ ബാക്കിയുള്ളത്. ബുംറയുടെയും കുൽദീപ് യാദവിന്റെയും ഫിറ്റ്നസ് സംബന്ധിച്ച ആശങ്കകളാണ് ഇന്ത്യയുടെ ടീം പ്രഖ്യാപനം താമസിക്കാൻ കാരണമാകുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ അവസാന ടെസ്റ്റിലാണ് ബുംറയ്ക്ക് പരിക്കേൽക്കുന്നത്. ബുംറ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഉണ്ടാകുമോ എന്ന് ഉറപ്പില്ല. എന്നാൽ അദ്ദേഹം ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ കളിക്കില്ലെന്നും ഫിറ്റ്നസ് വീണ്ടെടുത്താൽ നോക്കൌട്ട് റൗണ്ടിൽ കളിക്കുമെന്നും BCCI വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. മറുവശത്ത് കാൽമുട്ടിനേറ്റ പരിക്കിനെ തുടർന്ന് കുൽദീപ് യാദവിനെ ഓസ്ട്രേലിയൻ പര്യടനത്തിനായി ഇന്ത്യ തെരഞ്ഞെടുത്തിരുന്നില്ല. എന്നിരുന്നാലും ഇടംകയ്യൻ സ്പിന്നർ പരിക്കിൽ നിന്ന് മോചിതനായെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ കുൽദീപ് ടീമിനൊപ്പം ഉണ്ടാകും. മലയാളി താരം sanju samsonനെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാൻ സാധിക്കാത്തത് സഞ്ജുവിനെ ഏകദിന ടീമിലേക്കുള്ള എൻട്രിയെ ബാധിക്കുമെന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. വിജയ് ഹസാരെ ട്രോഫിയിൽ തകർപ്പൻ ഫോമിലുള്ള കരുൺ നായരെ സീനിയർ സെലക്ഷൻ കമ്മിറ്റി തിരഞ്ഞെടുക്കുമോ എന്നതും നോക്കിക്കാണേണ്ട കാര്യമാണ്. 7 ഇന്നിങ്സുകളിൽ നിന്ന് 5 സെഞ്ചുറികളോടെ 752 റൺസാണ് കരുൺ നേടിയത്. ഇന്ത്യയ്ക്ക് 2016-ൽ ടെസ്റ്റിൽ അരങ്ങേറിയ കരുൺ മൂന്നാം ടെസ്റ്റിൽ തന്നെ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച് റെക്കോർഡിട്ടെങ്കിലും പിന്നീട് ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്താവുകയായിരുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിജയ് ഹസാരെ ട്രോഫിയിലെ റെക്കോർഡ് നേട്ടത്തിന് ശേഷം ഇന്ത്യക്കായി വീണ്ടും കളിക്കുക എന്ന തന്റെ സ്വപ്നം സജീവമാണെന്ന് കരുൺ പറഞ്ഞിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യയുടെ സാധ്യതാ 11 നോക്കിയാൽ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗില്ല്, യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Rishabh Pant, Hardik Pandya, Arshdeep Singh, Mohammed Shami, Mohammed Siraj, Ravindra Jadeja, Axar Patel, Washington Sundar, Varun Chakravarthy.